എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ കല്ലേറ്റുംകര ഓവർ ബ്രിഡ്ജ് കയറുന്ന സമയത്ത്, അതായത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുമ്പോൾ കല്ലേറ്റുംകര റെയിൽവേ ഓവർ ബ്രിഡ്ജ് കയറുന്ന ഭാഗത്ത് ഒരു ട്രക്ക് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്ന് ദിവസമായിട്ട് ഈ ട്രക്ക് ഇവിടെ എന്തോ അപകടം പറ്റി കിടക്കുന്നതാണത്. മൂന്ന് ദിവസമായിട്ട് ഈ ട്രക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ഇന്നലെ ഒരു അപകടം ഇവിടെ ഉണ്ടായി. ഒരു കാറ് ഇവിടേക്ക് വരുന്നവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ തുടക്കമായതിനാൽ ഇതിങ്ങനെ വാഹനം ഇവിടെ കിടക്കണത് ചിലപ്പോൾ അവിടെ നിന്ന് വളഞ്ഞു വരുന്നവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ഓർമ്മ വെച്ച് വണ്ടി വീശി ഓടിക്കും. ഇന്നലെ ഒരു കാർ അങ്ങനെ വന്നു. ആ കാറ് പെട്ടെന്ന് ഇതിലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കാണാണ്ട് ബ്രേക്ക് പിടിച്ചു, ബ്രേക്ക് ഇട്ടു. അതിൻ്റെ പിറകിൽ ഒരു ആക്റ്റീവ് വന്ന് തട്ടി. അപകടങ്ങൾ ഏത് സമയത്തും വരാൻ സാധ്യതയുള്ളതാണ്. മൂന്ന് ദിവസമായിട്ട് കിടക്കുന്ന ട്രക്കാണത്. മൂന്ന് ദിവസമായിട്ട്. ഇതിൻ്റെ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പറയുന്നത് ഇപ്പോൾ വരും ക്രെയിൻ, ഇപ്പോൾ വരും ക്രെയിൻ, ഇപ്പോൾ വരും ക്രെയിൻ എന്നാണ്. ഇവിടെ പോലീസ് സംവിധാനങ്ങളില്ലേ, ജനപ്രതിനിധികളില്ലേ, മറ്റ് സംവിധാനങ്ങളില്ലേ? ഒരു പ്രധാനപ്പെട്ട റോഡിൻ്റെ മുന്നിലാണ് ഈ ഈ ട്രക്ക് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ വാഹനങ്ങളൊക്കെ പോകണത് നിങ്ങൾ കാണുന്നില്ലേ? ഈ ഭാഗം വരുമ്പോൾ നിർത്തി, അതല്ലെങ്കിൽ ഇതിലെടുത്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് അപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും ഗുരുതരമായിട്ടൊരു വിഷയം ഇവിടെ ഉണ്ടായിട്ട് ഇതിലൊരു ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ആരും ഇതിനും തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ ബസ്സുകളൊക്കെ പോണ പോക്ക് കണ്ടില്ലേ? ഇത് ആരെങ്കിലും പല്ലടിച്ച് അവരുടെ ചോര അവിടെ ഒഴുക്കാൻ വേണ്ടിയിട്ടാണോ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഓവർ ബ്രിഡ്ജിന്റെ തൊട്ട് താഴെയാണ് പോലീസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ. എന്താ ഇടപെടലാണ് ഇവിടെ നടത്തുന്നത്? ഈ ട്രക്ക് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര മൂന്ന് ദിവസം കഴിഞ്ഞെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികൾ ഇത് പറഞ്ഞു പറഞ്ഞു തോറ്റു. ഇപ്പൊ ഇവൻ പറയണത്, ഇതിന്റെ ഡ്രൈവർ പറയുന്നത് ഇപ്പൊ ക്രൈം വരും, ഇപ്പൊ ക്രൈം വരും എന്നാണ്. ഒരു പരിധിയില്ലേ, മൂന്ന് ദിവസം കഴിഞ്ഞു. ഇനിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് പ്രത്യേകം പറയാണ്. കാരണം അപകടങ്ങൾ റോഡിൽ പൊലിയുന്ന ജീവനങ്ങൾക്ക് ആരും ഉത്തരവാദിത്തം പറയാനില്ലല്ലോ. ഈ വാഹനം ഉടനെ തന്നെ ഇവിടുന്ന് മാറ്റാനായിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.